കട്ടപ്പനയിൽ യുവാവിന് സൂര്യാഘാതമേറ്റു. I T I junction സ്വദേശി തെക്കേക്കുറ്റ് റോബിൻ കുര്യാക്കോസിനാണ് കയ്യിൽ പൊള്ളലേറ്റത്. ജോലിസ്ഥലത്തേക്ക് പോകുമ്പോഴായിരുന്നു ഇടത് കൈയിൽ സൂര്യാഘാതമേറ്റത്.
പ്ലംബറായ റോബിൻ ജോലിസ്ഥലത്തേക്ക് സ്കൂട്ടറിൽ പോകും വഴിയാണ് ഇടത് കൈയിൽ സൂര്യതാപമേറ്റത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം. കയ്യിൽ നീറ്റൽ അനുഭവപ്പെട്ട് പരിശോധിച്ചപ്പോഴാണ് പൊള്ളലേറ്റത് റോബിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
വെയിലത്താണ് ഞാൻ യാത്ര മൊത്തം നടത്തുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് പറ്റിയ സംഭവമാണിത്. കൈ ഇങ്ങനെ പൊള്ളിയിട്ട് ചെറുതായിട്ട് കുമിള പോലെ വന്നിട്ട് തൊട്ടപ്പോഴത്തേക്കും തൊലി അടന്നു പോവായിരുന്നു. ആ നീറ്റിനൊരു നീറ്റലുണ്ടായി, തൊലി അടന്നു പോയി. അത് പിന്നെ പൊള്ളലിനുള്ള മരുന്നൊക്കെ തേച്ചു.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കട്ടപ്പന സ്വദേശിയായ ഓട്ടോ ഡ്രൈവർക്കും സൂര്യതാപമേറ്റിരുന്നു. ചൂടുകുരു, നിർജ്ജലീകരണം, സൂര്യതാപം മൂലമുണ്ടാകുന്ന പൊള്ളൽ, തളർച്ച, ശാരീരിക വേദന, വിറയൽ, ക്ഷീണം, ഉണങ്ങി വരണ്ട വായ, മൂത്രം മഞ്ഞ നിറത്തിലാവുക എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. ഉണങ്ങി വരണ്ട ത്വക്ക്, മൂത്രതടസ്സം, ബോധക്ഷയം എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടണം. സൂര്യതാപവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തി ശരിയായ ചികിത്സ ഉറപ്പാക്കുവാൻ എല്ലാ P H C, C H C medical ഓഫീസർമാർക്കും താലൂക്ക്, ജില്ലാ ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടർമാർക്കും അടിയന്തര നിർദ്ദേശം നൽകാനും ഡിഎംഒമാർക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. Idukki vision news, Kattappana.